Hi dears, triple three divine miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്, അവരുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു ടൈംലെസ് വീഡിയോ ആണ്, ജെൻഡർലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസം ഒന്നും തന്നെയില്ല, ആർക്ക് വേണമെങ്കിലും കാണാം. ടൈംലെസ് വീഡിയോ ആയതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം മനസ്സിൽ പറയുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് കാണുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്, അവരുടെ ട്രൂ ഫീലിങ്സ് എന്താണ്? Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? യെസ്, ഫസ്റ്റ് കാർഡ് നമുക്ക് ഫൈവ് ഓഫ് വൺസ് എന്ന് പറയുന്ന ആ ഒരു കാർഡ് റിവേഴ്സാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് നല്ലതാണ്. കാരണം നിങ്ങൾ തമ്മിൽ എന്തൊക്കെയോ വഴക്കുകൾ നേരത്തെ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളിലൂടെ നിങ്ങൾ കടന്നുപോയിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ഇനി ഈ ഒരു റിലേഷൻഷിപ്പ് വേണ്ട എന്നൊക്കെ രണ്ടുപേരും പരസ്പരം തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം. പ്രത്യേകിച്ച് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വിട്ടുപോയതായിരിക്കാം. ചിലപ്പോൾ വഴക്കുണ്ടാക്കി തന്നെ വിട്ടുപോയതായിരിക്കാം. ചിലപ്പോൾ അത്രമാത്രം മറ്റുള്ള ആൾക്കാരും ഇൻവോൾവ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ ഒരു പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടാവാം. അതായത് ഒരു പരിധിവരെ മറ്റുള്ള ആൾക്കാരായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് തകരാനുള്ള കാരണം. ചിലപ്പോൾ ഫാമിലി ഓർ ഫ്രണ്ട്സ് അല്ലെങ്കിൽ തേർഡ് പാർട്ടി, ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ടുള്ള തേർഡ് പാർട്ടിയുടെ വരവ്, ഇതൊക്കെ ഒരു പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് തകരാനായിട്ട് കാരണമായിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോൾ അവർ നേരെ ഓപ്പോസിറ്റായിട്ട് നിങ്ങളെക്കുറിച്ച് വളരെ ശാന്തമായിട്ടാണ് ചിന്തിക്കുന്നത്. അത് നേരത്തെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ വളരെ നോർമലായിട്ട് ഇച്ചിരി സൗമ്യതയോടുകൂടിയൊക്കെ തന്നെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റി ചിന്തിക്കുന്നത്. ഇപ്പോൾ വഴക്കുകളൊക്കെ മാറി വരുന്നുണ്ട് ആ ഒരു വ്യക്തിക്ക്. പക്ഷേ then devil എന്ന് പറയുന്ന ഒരു കാർഡ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒന്നുകിൽ പരസ്പരം വളരെയധികം കൺട്രോൾ ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാവും, നിങ്ങളോ ആ ഒരു വ്യക്തിയോ. അതുകൂടാതെ തന്നെ ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് ഒരുപാട് അഡിക്ഷൻ ഉണ്ട്, ഒരു അട്രാക്ഷൻ ഉണ്ട് ആ ഒരു വ്യക്തിക്ക്. അതുകൊണ്ടാണ് നിങ്ങളെക്കുറിച്ച് സൗമ്യമായിട്ടിപ്പോൾ ചിന്തിക്കുന്നത്. അതായത് പഴയ ഒരു വഴക്കോ പിണക്കമോ ഒന്നും തന്നെ ഇപ്പോൾ ഇല്ല.
ഇനി ചിലപ്പോൾ വഴക്ക് കൊണ്ട്, വഴക്ക് നേരത്തെ ഉണ്ടായതുകൊണ്ട് ഈ ഒരു വ്യക്തി ഒരു പക്ഷേ ബ്ലോക്ക് ചെയ്ത് പോയിട്ടുണ്ടായിരിക്കാം. ടു വേഴ്സ് എന്ന് പറയുമ്പോൾ തന്നെ ബ്ലോക്ക് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് അർത്ഥം. പക്ഷേ ഒരു പരിധിവരെ ഈ പറഞ്ഞതുപോലെ വേറൊരാൾ ഇൻവോൾവഡ് ആയിട്ടുണ്ടാവാം. ചിലപ്പോൾ ഫ്രണ്ട്സ് തന്നെ ആയിരിക്കാം ചിലപ്പോൾ നിങ്ങളുടെ കുറ്റങ്ങളോ കുറവുകളോ ഒക്കെ ഈ ഒരു വ്യക്തിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നത്. ചിലപ്പോൾ ഇവർക്ക് അത്രമാത്രം പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വഴക്കൊന്നും നിങ്ങളുടെ അടുത്ത് ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷെ മറ്റൊരാൾ ചിലപ്പോൾ അവരുടെ എന്തെങ്കിലും ഇൻറ്റൻഷന് വേണ്ടിയിട്ട് നിങ്ങളെപ്പറ്റി മോശമായിട്ട് പറയുന്നതായിരിക്കാം. അപ്പോൾ എന്തായാലും ബ്ലോക്കഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണ്. ആ ബ്ലോക്കഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ഇവർ തന്നെ ആയിരിക്കാം നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് പോയിട്ടുള്ളത്. പക്ഷെ അത് ഇവർക്ക് കുറച്ച് സ്ട്രെസ്സ് കൊടുക്കുന്നുണ്ട്. മറ്റുള്ളവർ പറഞ്ഞതൊക്കെ കൊണ്ടാണ് അവർ ബ്ലോക്ക് ചെയ്ത് പോയിട്ടുള്ളതെങ്കിലും അവരുടെ ചിന്തയിൽ അങ്ങനെയൊന്നും വേണ്ടായിരുന്നു. ആ ബ്ലോക്ക് സിറ്റുവേഷൻ ഇവർക്ക് ഒരുപാട് സ്ട്രെസ്സ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒറ്റയ്ക്കിരുന്ന ഈ ഒരു റിലേഷൻഷിപ്പ് പറ്റി നല്ല പോലെ ചിന്തിക്കുന്നുണ്ട് ആ ഒരു വ്യക്തി. ചിലപ്പോൾ ഇവർക്ക് ഫ്രണ്ട്സ് എന്ന് പറയുന്നൊരു വീക്ക്നെസ് ആയിരിക്കാം. ചിലപ്പോൾ ഈ ഒരു വ്യക്തി ഒരു ടീച്ചർ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്, ഒരു കൗൺസിലർ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്, ഒരു സ്പിരിച്വൽ പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് അവർ ചിന്തിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് എന്തായാലും സ്റ്റാർട്ട് ചെയ്യണം. അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നേരത്തെ വഴക്കുണ്ടായതിൻ്റെ പേരിൽ നിങ്ങൾ എന്തായാലും ഒരു ക്ലാരിറ്റി ചോദിക്കും. എന്തിനു വേണ്ടിയിട്ടാണ് ഇത്രമാത്രം വഴക്കുണ്ടാക്കിയിട്ടുള്ളത്? അല്ലെങ്കിൽ നിങ്ങളൊരു പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിലോ അല്ലെങ്കിൽ അങ്ങനെ വലിയ തെറ്റുകളൊന്നും ഈ ഒരു വ്യക്തിക്ക് വേണ്ടി ചെയ്യുന്ന ഒരാളല്ലായിരിക്കാം. അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തെ ഒരുപാട് പ്രൊട്ടക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കാം. ചിലപ്പോൾ ഇവരുടെ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ സഫർ ചെയ്യുന്ന ഒരാളായിരിക്കാം. അപ്പം നിങ്ങൾ ചോദിക്കും, എന്തിനു വേണ്ടിയിട്ടാണ് വഴക്കിട്ട് പോയിട്ടുള്ളത്, എന്ത് നേട്ടമാണ് നിങ്ങൾക്ക് അതുകൊണ്ട് ഉണ്ടായിട്ടുള്ളത്? അപ്പോൾ അതിനൊക്കെ മറുപടി പറയേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അവരിങ്ങനെ പമ്മി നിൽക്കുകയാണ്. പക്ഷേ ഇപ്പോൾ പ്രാക്ടിക്കലായിട്ട് അവർ ചിന്തിക്കുകയാണ്, ഒരു നല്ല തീരുമാനം എടുക്കണമെന്നും നിങ്ങളോട് സംസാരിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഉടനെ തന്നെ അവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു ഒരു സംസാരം വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് അവർ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഏറെ ചിന്തിക്കുന്നുണ്ട്, ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്താണ് അടുത്ത സ്റ്റെപ്പ് എടുക്കേണ്ടത് എന്നൊക്കെ ചിന്തിക്കുകയാണ്. യെസ്, ഈ ഒരു വ്യക്തി ഏതോ ഒരു സാഹചര്യത്തിൽ, അതായത് വഴക്കുണ്ടായിട്ടുള്ള സാഹചര്യത്തിലായിരിക്കാം, നിങ്ങൾ വിട്ടുപോയതാണ്. നിങ്ങൾ വേണ്ടാന്ന് വെച്ച് മനഃപൂർവ്വം അങ്ങ് പോയി ആ ഒരു പേഴ്സൺ. നിങ്ങളുടെ സ്നേഹം അവിടെ ഉണ്ടെന്നുള്ളത് അവർക്കറിയാം. ചിലപ്പോൾ ഈ വ്യക്തി തന്നെ വേറെ ആരുടെയെങ്കിലും ഇൻറ്റൻഷൻ കൊണ്ട് മനഃപൂർവ്വം വഴക്കുണ്ടാക്കി പോയതായിരിക്കാം.
പക്ഷെ അവർ പോയി എന്നുള്ളതാണ്. ചിലപ്പോൾ അതൊക്കെ നിങ്ങളെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ടായിരിക്കാം. അതായത് നിങ്ങൾക്ക് മനസ്സിൽ ഒരുപാട് സങ്കടം ഉണ്ടാക്കിയിട്ടുണ്ടാവും പെട്ടെന്ന് ഈ ഒരു റിലേഷൻഷിപ്പ് നിർത്തി പോവുക. ഒരുപക്ഷെ ഒരു കാര്യമില്ലാത്ത എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കാം ചിലപ്പോൾ വഴക്കുണ്ടാക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പറഞ്ഞു കൊടുത്ത ചെറിയ എന്തെങ്കിലും കാരണത്തിൻ്റെ പേരിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ചെറിയ തെറ്റിൻ്റെ പേരിലായിരിക്കാം വലിയ വഴക്കുകൾ ഇവർ ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ അവർക്ക് നിങ്ങളിൽ ഒരു വാല്യൂ കാണുന്നുണ്ട്. ഡോട്ട് വാല്യൂ എന്ന് പറയുമ്പോൾ ഇപ്പോൾ അവർ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്നുണ്ട്. അതങ്ങനെയാണല്ലോ, വേർപിരിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇവിടെ സ്റ്റോം വാർണിംഗ് എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ വലിയ കുറച്ച് പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ട്, സീരിയസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ പോലും ഇവർ പ്രതീക്ഷ വെച്ചിരുന്നു ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നവർ പ്രതീക്ഷ വെച്ചിരുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് രണ്ടുപേരും രണ്ടായി പിരിഞ്ഞു നിൽക്കുന്നൊരവസ്ഥയിലായിരിക്കാം. ഈ ഒരു സിറ്റുവേഷനിലും നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് വലിയ പ്രതീക്ഷകൾ ഉണ്ടാക്കുന്നുണ്ട്. അവരുടെ മനസ്സിലുണ്ട് ഇത് ഒരിക്കലും മുൻപോട്ട് പോകാൻ പറ്റുമെന്നവർ വളരെയധികം വിശ്വസിക്കുകയാണ്, അല്ലെങ്കിൽ അവർ അതിന് മാനിഫെസ്റ്റ് ചെയ്യുകയാണ്. യെസ്, അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ രണ്ടുപേരും പരസ്പരം എന്താണ് ഹസ്ബൻഡ് ഓർ വൈഫ് എന്നുള്ള രീതിയിൽ തന്നെയാണ് കണ്ടിരുന്നത്. ചിലപ്പോൾ ഇവിടെ കൂടുതലായിട്ടും എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്നത് ഫാമിലി ആയിരിക്കാം, പാരൻസ് ആയിരിക്കാം സാധ്യതയുണ്ട്. ഇവിടെ പാരൻസിൻ്റെ സപ്പോർട്ട് കിട്ടാത്തൊരു റിലേഷൻഷിപ്പാണിത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും മറ്റാരുടെയെങ്കിലുമൊക്കെ എതിർപ്പ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ സാരമായിട്ട് ബാധിച്ചിട്ടുണ്ടെന്നർത്ഥം. കൂടാതെ നിങ്ങളെ അവർ കാണുന്നത് വളരെ ഡൗൺ ടു എർത്തായിട്ടുള്ള, വളരെയധികം മറ്റുള്ളവരുടെ മനസ്സ് മനസ്സിലാക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയായിട്ട് തന്നെയാണ്. ഇവിടെ യഥാർത്ഥത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുകയാണെങ്കിലും അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഏറെ പ്രതീക്ഷ വയ്ക്കുന്നുണ്ട്. യെസ്, ഇവിടെ ഒരുപാട് അട്രാക്ഷൻ ഉണ്ട്, പരസ്പരം ഒരുപാട് അട്രാക്ഷൻ ഉള്ള ഒരു റിലേഷൻഷിപ്പാണ്. ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും വഴക്കുകൾ ഉണ്ടായിട്ട് സെപ്പറേറ്റ് ആയി പോയിട്ടും അവർക്ക് നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് തോന്നുന്നത്. യെസ്, ഇവർ ഒരു അവേക്കനിങ് പീരീഡിലാണ് നിങ്ങളുടെ പേഴ്സൺ. അപ്പോൾ അവർക്ക് കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവും. ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പായി പോയിട്ട് കുറച്ച് നാളുകളായിട്ടുണ്ടായിരിക്കാം. അവർ അവരെ തന്നെ മനസ്സിലാക്കി അവരൊരു അവേക്കനിങ് പീരീഡിലേക്ക് എത്തി എന്നുള്ളതാണ്. യെസ്, നിങ്ങളെ തിരികെ വന്ന് പ്രപ്പോസ് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ ആരാണ് തെറ്റ് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ ആരാണ് പ്ലേ ചെയ്തിട്ടുള്ളതെന്നൊക്കെ ഇവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങളുടെ ഇന്നസെൻസ് അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇവിടെ അവർ ഒരു സെക്കൻഡ് ചാൻസ് തരൂ എന്നവർ ചോദിക്കുകയാണ്.
കാരണം ഇപ്പോഴായിരിക്കാം അവർക്ക് അവരുടെ ആ ഒരു തെറ്റ് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ഒരു സെക്കൻഡ് ചാൻസ് എനിക്ക് തരൂ എന്നവർ പറയുന്നുണ്ട്. അവർ നിങ്ങളെ പ്രപ്പോസ് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. ഉടനെ തന്നെ അവരുടെ ഒരു മെസ്സേജ്, ടെക്സ്റ്റ് ഒക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. യെസ്, അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ഇപ്പോഴത്തെ ആ ഒരു നിമിഷത്തിൽ ജീവിക്കൂ എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ പാസ്റ്റ് പാസ്റ്റിൽ നിങ്ങൾക്ക് ഒരുപാട് വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും നിങ്ങളിനി ഓർക്കേണ്ടതില്ല. അതിനെ നിങ്ങൾ പതുക്കെ റിലീസ് ചെയ്യുക. അതുപോലെ തന്നെ ഉടനെ തന്നെ നിങ്ങൾക്കൊരു ടെക്സ്റ്റ് മെസ്സേജ് ഒക്കെ ഈ വ്യക്തിയിൽ നിന്ന് പ്രതീക്ഷിക്കാം. കാരണം അവരൊരു അവേക്കനിങ് പീരീഡിലേക്ക് എത്തിയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. ചിലപ്പോൾ ഇതൊരു ട്വിൻ കണക്ഷൻ ആയിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം അവർ ആ ഒരു സ്പിരിച്വൽ ജേണി തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അവർക്ക് മനസ്സിലായിട്ടുണ്ട് എന്താണ് ജീവിതത്തിൽ സംഭവിച്ചത്, എന്തിനു വേണ്ടിയാണ് നിങ്ങൾ സെപ്പറേറ്റായി പോയിട്ടുള്ളത് എന്നൊക്കെ അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൂടാതെ ഇവർ മനസ്സിലാക്കുന്നതിനേക്കാൾ മുമ്പ് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റി നിങ്ങൾക്ക് കൂടുതൽ അറിവുണ്ടായിട്ടുണ്ടായിരിക്കാം. യെസ്, ഇതൊരു സ്പിരിച്വൽ കണക്ഷനാണ്. നിങ്ങൾ എന്ത് മനസ്സിൽ വിചാരിക്കുന്നോ അതെല്ലാം അവർക്ക് ഫീൽ ആവും. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റി പോസിറ്റീവായിട്ടാണ് ചിന്തിക്കുന്നതെങ്കിൽ അവർക്കും പോസിറ്റീവായിട്ടുള്ള തോട്ട്സാണ് ഉണ്ടാവുക. അതേസമയം നിങ്ങൾ എപ്പോഴും നെഗറ്റീവായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റി ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ തോട്ട്സിലും ഈ ഒരു നെഗറ്റിവിറ്റി ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ അവരെക്കുറിച്ച് നെഗറ്റീവായിട്ടൊരിക്കലും ചിന്തിക്കാതെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അതായത് അവരെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിൽ തോന്നിയിട്ടുള്ള അവരുടെ പത്ത് നന്മകൾ നിങ്ങളൊരു ബുക്കിൽ എഴുതുക, എല്ലാ ദിവസവും എഴുതുക. Person name T H C M N O S J D F Y എന്നാണ് കിട്ടിയിരിക്കുന്നത്. ഇത് നിങ്ങളുടെ വ്യക്തിയുടെ പേരിലെ ലെറ്റേഴ്സ് ആകാം. അപ്പം നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് എടുക്കാനുള്ളത് പ്ലേസസ് ആണ്. ഇവിടെ കണ്ണൂർ എന്ന് കിട്ടിയിരു കിട്ടിയിരിക്കുന്നു, ഇടുക്കി എന്നാണ് കിട്ടിയിരിക്കുന്നത്, ബാംഗ്ലൂർ, കൊല്ലം, കോട്ടയം, യെസ്, ആലപ്പുഴ. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആയിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് മോർ ക്ലൂ കൂടി എടുക്കാനുണ്ട്. ഇവിടെ നമുക്ക് ട്രിപ്പിൾ ത്രീ എന്നാണ് കിട്ടിയിരിക്കുന്നത്. ടെൻ ടെൻ ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. Triple seven, thirty three, forty six age ആയിരിക്കാം, ട്വൻറ്റി ത്രീ ഏജ് ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം, twenty six, twenty four, twenty, eighteen, twenty eight, Taurus, Sagittarius, Pisces, marriage, Angry, beard, angel, sister, sharp nose, brother, curly hair, silent, white uniform. അതായത് മെഡിക്കൽ വിഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് ജോബുകൾ ചെയ്യുന്ന വ്യക്തിയുമാകാം. ഡോക്ടർ, നേഴ്സ്, ഫാർമസിസ്റ്റ് ഓർ അങ്ങനെ ഹെൽത്തുമായിട്ട് ജോബ് ചെയ്യുന്ന ആരും ആരും ആയിക്കോട്ടെ. എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള ഒരു മഹത്വം ഉണ്ടല്ലോ. അപ്പം ആ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ജോബ് ചെയ്യുന്ന ഏതെങ്കിലും വ്യക്തികളായിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്ക് ഇനി നോക്കാനുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മെസ്സേജാണ്, അതും ആർക്കേഞ്ചൽ സാമുവേലിൽ നിന്ന്. നിങ്ങളത് കേൾക്കണം, ശ്രദ്ധിക്കുക. യെസ്, കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി. അതായത് നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ ക്ലിയർലി കൊടുക്കുക. കാരണം അവരിൽ നിന്നൊരു ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടേണ്ടതാണ്, അത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വ്യക്തി വരുമ്പോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് ടെക്സ്റ്റൊക്കെ നിങ്ങൾക്ക് അയക്കുമ്പോൾ അത് എന്തിനയച്ചു എന്നുള്ള കാര്യം നിങ്ങൾ കൃത്യമായിട്ട് ചോദിക്കുക. അല്ലാതെ ഇവർ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുമ്പോഴോ നിങ്ങൾ ആ ഒരു സന്തോഷത്തിൽ ഇവർ പറയുന്ന എല്ലാ കാര്യങ്ങളും അംഗീകരിക്കുകയില്ല. പകരം ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ തക്കവണ്ണം എന്തെങ്കിലും സാഹചര്യം അവരുടെ സംസാരത്തിലുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കുക, ശ്രദ്ധിക്കുക. എന്നിട്ട് അവർ പറയുന്ന കാര്യങ്ങൾ കേട്ട ശേഷം നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയൂ എന്നാണ് ആർക്കേഞ്ചൽ സാമുവൽ ഇപ്പോൾ നമുക്ക് നൽകുന്ന മെസ്സേജ്. അവർ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് റൊമാൻറ്റിക് ആയിട്ടാണ് തിരിച്ചു വരുന്നത്. യെസ്, അത് കാരണം അവർക്ക് ഒരുപാട് അഡിക്ഷൻ നിങ്ങൾക്കുണ്ട്, അഡിക്ഷൻ നിങ്ങളോടുണ്ട്, അട്രാക്ഷൻ ഉണ്ട്. അപ്പോൾ ആ ഒരു പ്രണയഭാവത്തോടു കൂടിയായിരിക്കാം നിങ്ങളിലേക്ക് വരുന്നത്. പക്ഷേ വീണ്ടും പ്രശ്നങ്ങളുണ്ടായി ഓൺ ആൻഡ് സിറ്റുവേഷനിലേക്ക് പോകരുത് റിലേഷൻഷിപ്പ്. അതുകൊണ്ടാണ് വളരെ കറക്റ്റായിട്ട് ക്ലിയർലി നിങ്ങൾക്കുള്ള ആ ഒരു മെസ്സേജ് അവരിലേക്ക് എത്തിക്കൂ എന്ന് ആർക്കേഞ്ചൽ സാമുവൽ പറയുന്നത്. തീർച്ചയായിട്ടും അവരിലുള്ള പ്രണയം നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നിങ്ങൾ അവരുടെ അടുത്ത് അവരുടെ ഇൻറ്റൻഷൻ എന്താണെന്നുള്ളത് കാര്യമായിട്ട് അന്വേഷിക്കുക. അതാണ് message. Thank you angel for a good reading and thanks for my cards. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ, ലവ് you all.